ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MJ tech ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് ഏഴാറ്റുമുഖം, അതിരപ്പിള്ളി, വാഴച്ചാൽ എന്നിവിടങ്ങളിലേക്കാണ്. അപ്പോൾ അതിരപ്പിള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമ്മുടെ ബാഹുബലി സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളെ യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ വന്നത് എറണാകുളത്ത് നിന്ന് അങ്കമാലി വന്ന് അങ്കമാലിയിൽ നിന്ന് ഈ കാട്ടിലൂടെ കയറി പോരാൻ വേണ്ടിയിട്ട് ഈ മൂക്കന്നൂർ വഴിയാണ് കയറി പോകുന്നത്. ഇതിപ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ പേരും എത്ര പേര് പോകുന്നുണ്ടെന്നുള്ള ഡീറ്റെയിലും എഴുതി കൊടുക്കണം. തിരിച്ചിതിൽ തന്നെയാണ് വരുന്നതെന്നും ചോദിക്കും. അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നിന്നൊരു ജസ്റ്റ് കുറച്ചുകൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഴാറ്റുമുഖത്തേക്ക് ചെല്ലാം. ഏഴാറ്റുമുഖത്ത് നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ എണ്ണപ്പനകളാണ്. അതായത് പാം ഓയിലില്ലേ, പാം ഓയിൽ ഉണ്ടാക്കുന്ന പനകളാണ്. പാം ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ ഈ പനങ്കുരുവിൻ്റെ പുറം ഭാഗം തോട് എടുത്തിട്ടാണ് പാം ഓയിൽ ഉണ്ടാക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലെ കുരു എടുത്തിട്ടുണ്ടെങ്കിൽ മരുന്നിന് വേണ്ടിയിട്ട്, മെഡിസിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലെ കുരു പൊടിച്ച് അതിൻ്റെ ഓയിൽ എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഇത് എടുക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഒരു എസ്റ്റേറ്റാണ്, ഈ പാം ഓയിൽ ഉണ്ടാക്കുന്നതിൻ്റെ ഈ എണ്ണപ്പനയുടെ എസ്റ്റേറ്റാണിത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിരിക്കുന്നത് ഈ ഏഴാറ്റുമുഖത്തെ ഈ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണല്ലോ. ചെറിയ, അതായത് നമ്മൾ അതിരമ്പള്ളിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ ഉണ്ടാക്കിയിട്ട് പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ നമുക്ക് കുളിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയോ, അതിലാണ് നമ്മളിരിക്കുന്നത്. നല്ലൊരു രസമുണ്ട് കേട്ടാ. പിന്നെ ഈ പാറക്കൂട്ടങ്ങളിലൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചേണി ഉണ്ടാവും, തെന്നിപ്പോവും, തെന്നൽ വഴുക്കലുണ്ട്. അപ്പോൾ തെന്നിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടാ. നല്ലൊരു കൂളിംഗ് ആണ്, നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഈ വെള്ളത്തിൻ്റെ സൗണ്ടുള്ള കാരണം കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്താ നല്ലൊരു ഫീലാണ്. ഇവിടെ വന്ന് കുളിച്ചൊരു ഒരു മണിക്കൂർ അരമണിക്കൂർ ഈ വെള്ളത്തിലൊന്ന് വെറുതെ ഇരുന്നാൽ മതി, നമ്മുടെ മൈൻഡൊക്കെ നല്ല ഫ്രീ ആവും. നമുക്ക് അതിരമ്പള്ളി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടം കാണാനേ പറ്റുള്ളൂ, അവിടെ പോയി കുളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതിരമ്പള്ളിയിലും വാഴച്ചാലിലും കുളിക്കാൻ പറ്റില്ല. ഇവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കാം, കുറേ നേരം എൻജോയ് ചെയ്ത് നിൽക്കാം. പിന്നെ ഇതൊക്കെ സ്ഥലം തണലുള്ള ഏരിയ ഉണ്ട്. ഇപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇങ്ങനെ കിടക്കുകയാണ് സംഭവം. നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറേ അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ പോയിട്ട് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ തണൽ നോക്കിയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും അവധി ദിവസങ്ങളിൽ ഫാമിലിയായിട്ടൊക്കെ വന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. ഇപ്പോൾ കുട്ടികളായാലും ഇത്രയും ഒഴുക്കില്ലാത്ത സ്ഥലത്തേക്ക് മാറി തന്നെങ്കിൽ കുട്ടികൾ വെള്ളത്തിലിറങ്ങിയാലും വേറെ സീനൊന്നുമില്ല. എന്തായാലും പൊളി സ്ഥലമാണ്, ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഇവിടെ ഇരിക്കാനായിട്ട്. ഒത്തിരി ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അവധി ദിവസം തന്നെ വന്നേക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും വന്നേക്കണത് ഈ കോളേജിൽ പിള്ളേരൊക്കെയാണ് വന്നേക്കണത് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ് സംഭവം. എന്തായാലും നല്ല രസം തന്നെയാണ്. കുറേ കുളിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ ചെറിയൊരു പാർക്ക്, തൂക്കുപാലം, അങ്ങനെയൊക്കെയാണ് ഈ ഏഴാറ്റുമുഖം എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ളതും ഇങ്ങനത്തെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. റോഡിൻ്റെ ഇവിടുത്തെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഇതുപോലത്തെ കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വരാം, ഇങ്ങനെ പനന്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ, വളരെ മോശം അവസ്ഥയാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഈ അങ്കമാലി കഴിഞ്ഞ് മൂക്കന്നൂർ വഴി വരണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതിൽ വരാതിരിക്കണായിരിക്കും നല്ലത്. റോഡ് പണി നടക്കണേണ്, വളരെ മോശമായിട്ടുള്ള റോഡാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാലക്കുടി വഴി വന്നാൽ മതി. ചാലക്കുടി വഴി വന്നിട്ടുണ്ടെങ്കിൽ അതായിരിക്കും എളുപ്പവും നല്ല റോഡും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ റോഡൊക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ എന്തായാലും നമ്മുടെ റോഡ് പണിയല്ലേ, ഒരു കൊല്ലത്തേക്ക് റോഡ് പണി ഇപ്പോൾ ഈ അടുത്ത കാലത്തേക്ക് കഴിയാൻ ചാൻസ് ഇല്ല. ഇതാണ് വെറ്റിലപ്പാറ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. വെറ്റിലപ്പാറ പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിരപ്പിള്ളി എന്നുള്ള വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന പുഴയാണ് ഈ കാണുന്നത്. നേരെ കാണുന്നത് സിൽവർ സ്റ്റോം പാർക്കാണ്. അപ്പോൾ ഈ വഴി, ആ കാണുന്ന വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് വരുമല്ലോ, ചാലക്കുടിയിൽ നിന്ന് അതിരമ്പിള്ളിക്ക് വരുമ്പോൾ ആ വഴിക്കാണ് നമ്മൾ വരേണ്ടത്. അതെന്ന് വെച്ചാൽ അടിപൊളി നല്ല സൂപ്പർ റോഡാണ്. നമ്മളിപ്പോൾ വന്നതെന്ന് വെച്ചാൽ കാട്ടിൽ കൂടെയുള്ള വഴിയൊക്കെയാണ് നമ്മൾ വന്നത്. അപ്പോൾ നേരെ കാണുന്നത് സിൽവർ സ്റ്റോമാണ്. അപ്പോൾ നിങ്ങൾ ഇനി വരണമെങ്കിൽ ആ വഴിക്ക് വന്നിട്ട് തുമ്പൂർ മൊഴി കയറിയിട്ട് ആ പാലം വഴിയിട്ട് അപ്പുറത്തേക്ക് വരാനൊക്കെ പറ്റും. സിൽവർ സ്റ്റോമിലെ കാഴ്ചകൾ എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അതിൻ്റെ ഉള്ളിലോട്ടൊന്നും നമ്മൾ കയറിയിട്ടില്ല. നമ്മൾ പോയിട്ടുള്ളത് വീഗാലാൻഡാണ് പോയേക്കണത്. അത് അടിപൊളിയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വലിയ സംഭവമൊന്നും ആയിരിക്കില്ല. ഇനി ഇവിടെ നിന്ന് നമുക്ക് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ അതിരമ്പിള്ളിക്ക് പോകുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ നല്ല സുഖമായിട്ട് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കയറി തിരിച്ച് വരുമ്പോൾ അറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ ഇരിക്കാനായിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മരത്തിൻ്റെ ചുറ്റും പണിതൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും.
ഇവിടെ ഒരുപാട് കുരങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക അല്ലെങ്കിൽ ശ്രദ്ധിച്ചൊക്കെ നടക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വല്ല തട്ടിപ്പറിക്കാനൊക്കെ വരും. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതുണ്ടോ, ഒരു കുഞ്ഞായിട്ട് കുരങ്ങിരിക്കണമൊക്കെ പാൽ കുടിക്കണ. അതിപ്പോൾ നമ്മുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിങ്ങനെ പേടിച്ചാണ് ഇരിക്കണത്. നമ്മളിങ്ങനെ അതിൻ്റെ കുഞ്ഞിനെ തട്ടിപ്പറിക്കുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിലായിരിക്കുള്ളൂ. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളതൊക്കെ കണ്ടിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്ക് പോകാനുള്ള വഴി തുടങ്ങുന്നത്. ചെറിയ വീതി കുറഞ്ഞ വഴിയാണ് കേട്ടോ. ഒരു 2 പേർക്ക് കഷ്ടിച്ച് നടന്ന് പോകാൻ പറ്റിയ വീതിയുള്ളൂ. പിന്നെ സൈഡിലാണെങ്കിൽ വേലി പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ സൈഡിലേക്ക് കൊക്കയിലേക്കൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ കെട്ടി തന്നെ നിർത്തിയിട്ടുണ്ട്, വേലി പോലെ തന്നെ. പിന്നെന്താ വെച്ചാൽ കുത്തനുള്ളൊരു ഇറക്കവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇടയ്ക്ക് ഹെയർ പിന്ന് പോലെയുള്ള വളവുകൾ. അങ്ങനെയാണ് ഈ 400 മീറ്റർ നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ടത്. എന്തായാലും കല്ല് പാകിയ വഴികളാണ്. അപ്പോൾ നോക്കി തന്നെ നടക്കണം. പിന്നെ മഴയുള്ളപ്പോഴൊക്കെ ആണെങ്കിൽ തെന്നാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. പലരും വന്നിരിക്കുന്നത് നടന്ന് ക്ഷീണിച്ചിട്ടാണ് കേട്ടോ. മിക്കവരും താഴേക്ക് നല്ല സ്പീഡിലൊക്കെ ഇറങ്ങി അങ്ങോട്ട് പോവും. പക്ഷെ തിരിച്ച് വരുന്നവരാണ് ഈ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്ത് ഇരുന്നിരുന്ന് വരുന്നത്. കാരണം കാല് വേദനയും ശ്വാസം മുട്ടും ഈ അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടൊക്കെ തോന്നും. പിന്നെ പല സ്ഥലത്തിങ്ങനെ ഇതുപോലെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ അടുത്ത് ഇരുന്ന് അല്ലെങ്കിൽ നിന്ന് പിടിച്ച് നിന്നൊക്കെ റെസ്റ്റ് എടുത്തൊക്കെയാണ് പലരും കയറി വരുന്നതായിട്ട് കാണുന്നത്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് താഴെ ഇറങ്ങിയിട്ടുള്ള ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി കയറിയാൽ ഈ പാറക്കൂട്ടത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇത്തിരി കൂടെ നല്ല വ്യക്തമായിട്ട് കാണാവുന്ന രീതിയിൽ തന്നെ ഷോട്ടുകൾ പിടിക്കാം. അപ്പോൾ അവിടെ കുറേ ഗാർഡുകളൊക്കെ ഉണ്ട്. പിന്നെ റോപ്പ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് അവർ പറയുന്ന അനുസരിച്ചൊക്കെ തന്നെ നിൽക്കണം.
ഫ്രണ്ട്സ്, നമ്മളിത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ എത്തിയിട്ടാ. അപ്പോൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീനൊന്നും കാണാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മുടെ ബാഹുബലി ഷൂട്ടിങ് നടന്നത്. അപ്പോൾ അതിൽ കാണുമ്പോൾ ഇത് എങ്ങനെയാണ് പുള്ളി ഇത്ര പെരുത്ത് ഭയങ്കര സീനാക്കി ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. രാജമൗലിയുടെ ഒരു കഴിവ് തന്നെ ഉണ്ടാ. കാരണം ഈ സംഭവമൊക്കെ ആ സിനിമയിൽ കാണിച്ചേക്കണത് എത്ര വലിയ ഇതായിട്ടാണ് കാണിച്ചേക്കണതെന്ന് നോക്കിയാൽ. ഇപ്പം എന്തായാലും ബാഹുബലിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ബാഹുബലി മുകളിലേക്ക് കയറി പോയത് കേട്ടോ. ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ വന്നിട്ട് നമ്മളൊരു 400 മീറ്റർ താഴേക്ക് വന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം ഇത്ര നല്ല ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ ഒരു 3 വെള്ളച്ചാട്ടമുണ്ട്. ഈ വെള്ളച്ചാട്ടം ഒഴുകി വന്നിട്ടാണ് നമ്മുടെ ഏഴാറ്റുമുഖത്തേക്കും തുമ്പൂർ മൊഴിയിലേക്കൊക്കെ വരുന്നത്. നമ്മൾ ആദ്യം ഇറങ്ങിയ സ്ഥലമുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഈ വെള്ളച്ചാട്ടം ഈ അതിരപ്പിള്ളിയിൽ വരുന്നത് ശരിക്കും വാഴച്ചാലിൽ നിന്നാണ്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇനി വാഴച്ചാലിലേക്ക് പോകുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ ചെന്ന് 400 മീറ്റർ താഴെ ചെന്നിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അതായത് താഴെ ചെല്ലുമ്പോഴത്തേക്ക് 3 വെള്ളച്ചാട്ടങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വെച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള ഭാഗമാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് വേറെ വലിയ വെള്ളച്ചാട്ടമാണ് സംഭവമൊന്നും തോന്നൂല. പക്ഷേ സംഭവം അടിപൊളിയാണ്. നമ്മുടെ കിഡിലൻ സാധനമാണ്. അതായത് കിഡിലനൊരു വ്യൂ തന്നെയാണ് ഈ കാണുന്നത്. പിന്നെ ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളം ഒഴുകി വരുന്ന ഭാഗമുണ്ടല്ലോ, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇത് ഈ ഷെഡ് മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് മൊത്തം ഇങ്ങനെ ഒഴുകി വരികയായിരിക്കും. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വന്നേക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇഷ്ടം പോലെ പേര് കുളിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഏഴാറ്റുമുഖത്ത് കണ്ടില്ല, അതുപോലെ തന്നെ ഇറങ്ങി നിന്ന് ഇവിടെ കുളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടേക്ക് ഇറങ്ങിയുകൊണ്ട് ഈ വെള്ളത്തിലേക്ക് പോകുന്നില്ല. നമ്മളിനിയിപ്പോൾ ഈ വെള്ളച്ചാട്ടം വരുന്നൊരു സ്ഥലമുണ്ടല്ലോ, അതായത് ഏഴാറ്റുമുഖത്തിൻ്റെക്കും ഈ അതിരമ്പിള്ളിയിലേക്കൊക്കെ വെള്ളം വരുന്ന ഭാഗം, ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ നമ്മൾ അതിരപ്പിള്ളിയിൽ നിന്ന് ഇറങ്ങി വാഴച്ചാലിലേക്കുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ വാഴച്ചാലിലേക്ക് ഒരു 7.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. പിന്നെ പോകുന്ന വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി കാട് തന്നെയാണ്. പോകുന്ന വഴിക്ക് കുരങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്. മറ്റുള്ള മൃഗങ്ങളെയൊന്നും നമ്മൾ പകൽ പോകുന്ന കാരണം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പോകുന്ന വഴിയിൽ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, വന്യമൃഗങ്ങൾ കുറുകെ വരാൻ സാധ്യതയുണ്ടെന്ന്. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ആനപ്പിണ്ടമൊക്കെ കിടക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ പച്ച ആനപ്പിണ്ടം തന്നെയായിരുന്നു. അപ്പോൾ ആന അതിൽ ക്രോസ് ചെയ്ത് പോകാറുണ്ടെന്ന് എന്തായാലും ഉറപ്പായി.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതിരപ്പിള്ളിയിൽ വന്ന് ഏഴാറ്റുമുഖത്തേക്ക് വന്ന്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് വാഴച്ചാലാണ്. വാഴച്ചാൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിരപ്പിള്ളിയുടെ അത്രയും നടക്കാനും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല നടന്ന് കയറാനൊന്നും. ഇവിടെ നേരെ പ്ലെയിനായിട്ട് തന്നെ കിടക്കുന്നതാണ് വാഴച്ചാൽ വരാം. അതിരപ്പിള്ളിയിലെ ആ ടിക്കറ്റ് ഉണ്ടല്ലോ, ആ ടിക്കറ്റ് തന്നെ ഇവിടെ മതി. ഒരാൾക്ക് 50 രൂപയാണ് ഇവിടെ ടിക്കറ്റ് വരുന്നത്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുന്ന അതിരപ്പിള്ളി വരുന്നതിന് മുമ്പായിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ 50 രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയും കയറാം, അതിരപ്പിള്ളിയിലേയും കയറാം, ഈ വാഴച്ചാലിലും കയറാം. അപ്പോൾ വാഴച്ചാലിൽ നേരെ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പാർക്ക്, കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം. ഇതൊക്കെ കഴിഞ്ഞ് നേരെ വന്നത് പുഴയുടെ അരികിലേക്കാണ്. അപ്പോൾ ഈ പുഴയാണ് ഒഴുകി വന്നിട്ട് നമ്മുടെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടമായിട്ട് വരുന്നത്. അപ്പോൾ ഈ വാഴച്ചാലിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ അതിരപ്പിള്ളിയിൽ വെള്ളച്ചാട്ടമായിട്ട് വരുന്നതും അവിടെ നിന്ന് ഏഴാറ്റുമുഖത്തേക്ക് വരുന്നതൊക്കെ ഈ വെള്ളമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു 1-2 കിലോമീറ്റർ ഈ സൈഡിൽ കൂടി തന്നെ നടക്കാനുള്ളൊരു വഴിയുണ്ട് കേട്ടോ. ഈ സൈഡിൽ കുളിക്കാനൊന്നും ഇറങ്ങരുതെന്നാണ് ഇവർ പറയണത്. എന്തായാലും നല്ലൊരു സംഭവം തന്നെയാണ്. പിന്നെ നമ്മൾ വന്ന വഴിയാണെങ്കിൽ നല്ലൊരു കാട് പോലുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൃഗങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്ലാവിനെയൊക്കെ നമ്മൾ കണ്ടോളൂ. നമ്മൾ ക്യാമറ എടുത്തപ്പോഴത്തേക്ക് അത് ഓടിപ്പോയി. പിന്നെ കുരങ്ങുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കാണാൻ പറ്റി, കുട്ടികളൊക്കെ ആയിട്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾ ഒഴിവ് കിട്ടുമ്പോൾ ഞായറാഴ്ച ദിവസം അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും ഇവിടെ. ഫാമിലിയായിട്ട് എന്തായാലും നിങ്ങൾക്ക് വരാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.